റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്തോ? എന്നാ വേഗം വാ. അപ്പോൾ ചില വീഡിയോസിന് താഴെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ചോദിച്ചത്?
എന്താ ചോദിച്ചത്?
എൻ്റെ makeup റുട്ടീൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഒന്നും നോക്കി പറഞ്ഞു.
അപ്പോൾ ചില വീഡിയോസിന് താഴെ എല്ലാവരും ചോദിച്ചായിരുന്നു എൻ്റെ makeup റുട്ടീനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം.
ആണോ?
അതെ,
ഭയങ്കര മേക്കപ്പാ.
സത്യം പറഞ്ഞാൽ ഞാൻ കണ്ണെഴുതും, കണ്ണ് ഉള്ളിലെഴുതും, പുറമെ എഴുതും, ലിപ്സ്റ്റിക് ഇടും. എൻഗേജ്മെന്റിന് വരെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണത്തിന് ഹെവി makeup ആയിരുന്നു. പക്ഷേ ഹെവി makeup ആണെങ്കിലും പുള്ളിക്കാരി പറഞ്ഞ പുള്ളിക്കാരിയുടെ ജീവിതത്തിൽ തന്നെ പുള്ളിക്കാരി ചെയ്ത ലൈറ്റ് makeup ആണെന്നാണ്. പക്ഷെ എനിക്ക് കണ്ടിട്ട് അത്യാവശ്യം ഹെവി ആയിട്ടാണ് തോന്നുന്നത്.
ഹെവി ആയി പോയി.
ഞങ്ങൾ അത്രയും makeup എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ എല്ലാവരും makeup റൂട്ടീനൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ makeup ചെയ്യാനുള്ള ആഗ്രഹം വന്നു.
ഞാൻ എപ്പോഴും പറയാറുണ്ട് makeup ഇട്, makeup ഇട്, makeup ഇടെന്ന്.
അതുകൊണ്ടല്ല, എനിക്കൊരാഗ്രഹം വന്നതോടുകൂടെ.
ആ, അങ്ങനെ ഇടാറുണ്ട്, പക്ഷെ ഇടാറില്ല എന്ന് ഞാൻ പറഞ്ഞ.
അതെ, അപ്പം ഞാനൊരു 2500 രൂപക്ക് കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് നമ്മൾ makeup ഇടാൻ പോവാം.
ഇട്ട് നോക്കുന്നു.
മിക്കവാറും ഇപ്പം ഇട്ട് നോക്കില്ലായിരുന്നു, ഞങ്ങൾക്കിപ്പോൾ ഒരു ചെറിയ പണിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രാത്രി ഇട്ട് നോക്കുള്ളൂ. അപ്പം എന്തായാലും അൺബോക്സിങ്ങിൻ്റെ വീഡിയോ എടുത്ത് വെക്കണം. ഞാൻ ഭയങ്കര ദുഷ്ടയാണ്,
എന്താ?
ഇതൊക്കെ ഇങ്ങനെ പിച്ച് ചിന്തനുണ്ട്. അപ്പോൾ നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത്, ഇതിൽ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ ഇപ്പോൾ ഇക്കു ആക്ടറാണല്ലോ, ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയണു. അപ്പോൾ എന്തായാലും makeup ഒക്കെ ചെയ്യുന്നുണ്ടാവല്ലോ. അപ്പോൾ ഇക്കുവിനോട് ചോദിക്കാം,
ഞാൻ ഒറ്റയ്ക്ക് makeup ചെയ്യാറില്ല, എനിക്ക് makeup മാൻ ഉണ്ട് എല്ലാ പടത്തിനും.
സാധനങ്ങളുടെ പേരുകളൊക്കെ നമുക്ക് ഇക്കുവിനോട് ചോദിക്കാം. അതായത് ഫസ്റ്റ് ഇങ്ങനെ ഒരു സെറ്റായിട്ട് വന്നേക്കണം. ഇതെന്താ?
ഇത് ഞങ്ങളുടെ പറയണ വേറൊരു പേരാ.
ആ, നിങ്ങളുടെ
ഇങ്ങനെ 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 ആക്കണ സാധനമല്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ കൺസീലർ.
എന്താണ് പാൻ? സിനിമയിൽ ഒരു പേര് പറയുമല്ലോ, പാൻ കേക്ക് അല്ലല്ലോ, എന്തോ ഒരു സാധനം, എന്തൊരു പേര് പറയാന്.
ഇതിനെ പിസ്സ പഫ് എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ ഇവിടെ നോക്കി വായിച്ചതാണ്.
അപ്പൊ പഫായിരിക്കും.
ആ പഫ് എനിക്ക് തോന്നുന്നു കൺസീലറൊക്കെ ഇടുമ്പോൾ നല്ല ഷേപ്പിൽ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ആക്ച്വലി ഞാൻ ഓർഡർ ചെയ്തത് വലിയ സാധനമാണ്, വന്നത് കുഞ്ഞിതാണ്.
അയ്യേ, ഇത് ഭയങ്കര കുഞ്ഞിതാണല്ലോ, തിരിച്ചയക്കാൻ പറ്റില്ല.
മിക്കവാറും നമുക്ക് അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ. കുഴപ്പമില്ല, അതിൻ്റെ അടുത്ത് ബ്രഷും ഉണ്ട്. ഞാൻ ബ്രഷ് ഓർഡർ ചെയ്തിട്ടുണ്ട്, നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഇതെന്താ?
I shadow palette അതിലെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
yeah correct, അതിലെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വായിച്ചത്. ഞാൻ ഐഷാഡോ പാലറ്റ്. ഞാൻ കുറേ കളേഴ്സൊന്നുമില്ല, പഠിക്കാനാണല്ലോ, അപ്പം കുറച്ച് മേടിച്ചതാ. blue heaven ആണ് അത്.
നല്ല ബ്രാൻഡാണോ?
നല്ല ബ്രാൻഡാണോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പാക്ക് കോസ്മെറ്റിക്സിൻ്റെ സ്റ്റോറാണ്, പറയണ്ട ഞാൻ അതൊക്കെ മേടിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ blue heaven അത്യാവശ്യം നല്ലതെന്ന് പറയാറുണ്ട്.
സജസ്റ്റ് ചെയ്തു.
പറഞ്ഞിട്ടില്ല അപ്പാനോട്.
ആ, ഉപ്പാനോട് പറഞ്ഞതിന് ഉപ്പ സ്വന്തമായിട്ട് ഷോപ്പുള്ള ആളുടെ അപ്പാടെ ഷോപ്പിൽ നിന്ന് വാങ്ങാതെ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നു.
ഇതെന്താ?
ഇത് മുഖത്ത് ഇങ്ങനെ ഇടുന്ന സാധനം.
എല്ലാം മുഖത്തിടണയാണല്ലോ.
ലിപ്സ്റ്റിക് ഇടാലോ.
അത് മുഖത്തല്ലേ?
ഇതെന്താ
ഇതെന്താ
ഇങ്ങനെ ഇടുന്ന സാധനം? ബ്ലഷ് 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 അല്ല, ബ്ലഷ് ഇവിടെ അല്ലേ?
ഇങ്ങനെയാണോ ബ്ലഷ് ഇടുന്നത്? ആ ആ ആ ബ്ലഷും ഹൈലൈറ്റ്.
ബ്ലഷ് ആണോ? ഓക്കെ.
ഈ ഹൈലൈറ്റ് ഇടുമ്പോൾ നമ്മളിങ്ങനെ വെട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ ഈ ഭാഗം ഈ ഭാഗം ഇങ്ങനെ തിളങ്ങാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. ഞാൻ മറ്റേ അപർണ തോമസിൻ്റെ 2-3 വീഡിയോസ് കണ്ടായിരുന്നു മേടിക്കണതിന് മുമ്പ്. അതാണ് എനിക്ക് മനസ്സിലായത്.
അപർണ എല്ലാം കാണുന്നുണ്ട് ഇവിടെ.
എല്ലാം ഒന്നും കണ്ടില്ല, ഞാൻ മാത്രം കണ്ടു. ഒരു ബിഗിനേഴ്സ് makeup. അപ്പോൾ ആ സെറ്റ് കഴിഞ്ഞു. സോറി ഫോർ the ചുമ. ഇനി ഇതെന്താ?
Toner,
toner skin care സാധനക്കാ.
primer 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 primer.
ഇത് ഫൗണ്ടേഷനാ.
ആ,
ഇത് foundation 220 ആണ്. 220 ആണ് അഹാന കൃഷ്ണയൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ കളർ മേടിച്ചത്. ഇത് ഈ കുറേ സാധനം മേടിച്ചോണ്ടെങ്കിൽ ഫ്രീ കിട്ടിയ ലിപ്സ്റ്റിക്കാണ്. ഈ ഷെയ്ഡ് മിക്കവാറും എനിക്ക് ചേരില്ലായിരിക്കും. ഇങ്ങനെ ബ്രൈറ്റ് അടിച്ചിരിക്കുന്ന സാധനങ്ങൾ ഇഷ്ടമല്ല. ബ്രൗണിൻ്റെ ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടമാണ്. ദിസ് എന്താ?
ഐലൈനർ,
നോ, ഐലൈനറിൽ എന്തിനാ കൊള്ളി?
ഐലാഷർ,
ലാഷറോ?
എന്തൊക്കെ പേരൊക്കെ ഉണ്ടല്ലോ.
This is eyebrow pencil.
ആ,
നമ്മളിങ്ങനെ ഐബ്രോ വെച്ചിട്ട് ഷോ തുറക്കാൻ പറ്റില്ല. ഒരു ബ്രഷ് വെച്ചിട്ട്
ഓക്കെ.
ഇതെന്താ പൊടി പിടിച്ചേക്കണം.
ആ,
സാരല്ല, തുടക്കാൻ
ഇതെന്താ?
ഇതെന്താ?
primer.
ആ, അതിനെ എഴുതിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
പ്രൈം.
ഇത് പ്രൈം ആൻഡ് ഷൈൻ, ഒരു ഇല്ലുമിനേറ്റിംഗ് കുറച്ചൊരു ഷൈനി എഫക്റ്റ് ഉള്ള പ്രൈമറാണ്. പക്ഷെ primer ഇട്ടിട്ടല്ലേ foundation ഇടുക, അപ്പൊ അതിന്റെ എഫക്റ്റ് പോവില്ല.
എനിക്കറിയില്ല, അതിനെപ്പറ്റി ഒരു പിടുത്തം എനിക്കില്ല.
ആ, എനിക്കൂല. ട്രൈ പണ്ണാലോ. അത് കഴിഞ്ഞു. ഇനി ഇതെന്താ?
മെയ്.
മേബി ലൈൻ. ആ
ആ, അത് അതിന്റെ ബ്രാൻഡിന്റെ പേരാന്ന് മനസ്സിലായി.
ആ
എനിക്കറിയില്ല.
കൺസീലർ. അതായത് നമുക്ക് കൺസീൽ ചെയ്യാനുള്ള സ്ഥലങ്ങൾ, മറച്ചു വെക്കാനുള്ള സ്ഥലങ്ങൾ. അതായത് ശരിക്കും ഭയങ്കര ടോക്സിക് സാധനങ്ങളല്ലേ.
കുഴിയൊക്കെ ഉണ്ടെങ്കിലോ? ആണോ?
നമ്മൾ നമ്മളെ തന്നെ.
അതൊന്നും കുഴപ്പമില്ല. മറ്റൊരാളുടെ അടുത്തല്ലേ ടോക്സിക് സാധനം കാണിക്കണം, നമ്മൾ നമ്മളോട് തന്നെയല്ലേ.
ഇതെന്താ? ജാസ്മിന്റെ മെയിൻ സാധനം.
ആ, ചുണ്ടിങ്ങനെ വരക്കണ സാധനം.
ആ, ലിപ് ലൈൻ കണ്ടാ. ജാസ്മിന്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞപ്പോ കിട്ടി.
അല്ല, നീ അത് ഇവള് പറയാറുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത്.
ബിഗ് ബോസ് പോയ ശേഷം പിന്നെ ഞങ്ങൾക്ക് ജാസ്മിനെ A to Z നന്നായിട്ട് അറിയാം. രണ്ട് ഐബ്രോ പെൻസിൽ വന്നു. ആ, ഒന്നെടുത്ത ഒന്ന് ഫ്രീ തന്നു.
ആണോ?
ഇത് ഞാൻ മേടിച്ച ലിപ്സ്റ്റിക്കാ. ദൂരെ നിന്ന് കണ്ടപ്പോ എനിക്കിങ്ങനെ നല്ല ഷെയ്ഡാന്ന് തോന്നി. ഇനി എന്തെങ്കിലും ഇതിട്ടിട്ട് ഞാൻ ഏതെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ നല്ല ഷെയ്ഡാണോ ചോദിച്ച് നിങ്ങൾ കമന്റ് ചെയ്താൽ ഞാൻ ഇതിന്റെ ഷെയ്ഡ് റിപ്ലൈ ചെയ്യാം.
ഇത് സ്വിസ് ബ്യൂട്ടിയുടെയാണ്. കുറച്ച് ബ്രഷുകളാണ്. ബ്രഷുകളൊക്കെ വെച്ചിട്ടാണ് ഇടേണ്ടത് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം എന്തായാലും makeup ചെയ്യുമ്പോൾ കാണാൻ.
യെസ്,
ആരാ makeup ചെയ്ത് തരുന്നത്?
ഞാനല്ല.
ഉറപ്പാ?
അല്ല, എന്തെങ്കിലും കിട്ടാൻ ഇങ്ങനെ.
പെയിന്റ് അടിക്കണ മുട്ടിയിടണ പോലെ.
അതെ,
ബൈ. അയ്യോ അത് വേണ്ട.
അത് വേണ്ട.
അപ്പൊ ആക്ഷൻ പറയേ. ആക്ഷൻ എപ്പോഴാ പറയുന്നത്?
ആക്ഷൻ.
ഇനിയാണ് ആക്ഷൻ.
യെസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാണ്. ഞങ്ങൾക്ക് വിചാരിച്ചിരുന്ന പരിപാടി ക്യാൻസൽ ആയിപ്പോയി. ഫസ്റ്റ് മോയ്സ്ചറൈസർ. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും സ്കിന്ന് കുറച്ച് കെയർ ചെയ്യണം എന്നൊക്കെയാണ്. ഞാൻ ആ മൈക്ക് ഇവിടെ
കുഴപ്പമില്ല, കേൾക്കണ്ടാവും.
കല്യാണത്തിന് വേണ്ടി മേടിച്ചതാണ്. കല്യാണത്തിന് ഒരു, അല്ല, നിക്കാൻ്റെ ഒരു 15 ദിവസം മുമ്പ് യൂസ് ചെയ്തു, പിന്നെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ അത് ഭയങ്കര നല്ല സ്മെല്ലാണ്, നല്ല കോസ്റ്റ്ലിയാണ്. പ്ലമ്മിൻ്റെയാണ്, ഗ്രീൻ ട്രീ അങ്ങനെ
ഈ മുഖം എന്താവണമെന്ന് എനിക്കൊന്ന് കാണണം makeup ചെയ്ത് കഴിഞ്ഞാൽ. ആദ്യമായിട്ടുള്ള makeup ചെയ്യണത്, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല makeup ചെയ്ത്.
ഞാൻ സ്വന്തമായിട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിക്കാനും makeup ട്രയലും ചെയ്തായിരുന്നു, നിക്കാനും ചെയ്തായിരുന്നു. എനിക്കാണെങ്കിൽ എൻ്റെ സ്കിന്ന് ഓയിലി ആവണം ഒട്ടും ഇഷ്ടമല്ല. primer and shine. ഇത് ഞാൻ ജാസ്മിൻ ജാഫറിൻ്റെ ഒരു ഷോർട്സിൽ കണ്ടതാണ്.
എന്താണ് മഞ്ഞില്ലേ? ഇല്ല, ആക്കിക്കോ, അങ്ങനെ കുറച്ച് ഇതാക്കിക്കോ.
കാറ്റ് മാത്രമല്ലോ,
ചീറ്റി നോട്ടെ നോട്ടെ നോട്ടെ,
സാധനം ഉണ്ടല്ലോ.
പിടിച്ച് പൊട്ടിച്ചിട്ടുണ്ടാവൂല. അയ്യോ, പൊട്ടിച്ചിട്ടുണ്ടല്ലോ. ഇതെന്താ പറ്റിയത്? ചീറ്റിപ്പോയി ഗായ്സ്. അയ്യോ, മൊത്തം പൊട്ടി.
കുറച്ച് കഴിഞ്ഞു. ആ വന്നു വന്നു മൂന്നെണ്ണം ഇവിടുന്ന് കുറച്ചും കൂടെ ആക്കണം.
ആ
കണ്ട, എന്നൊക്കെ മതി മതി മതി.
മതിയാ മതിയാ മതിയാ? ഓക്കെ.
കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ primer എടുത്തത്. തിരിച്ചു കൊടുക്കണം. ഭയങ്കര ഗ്ലിറ്ററി ഗ്ലിറ്ററി ആയിട്ടുള്ള സാധനം. കാണുമ്പോ എനിക്കറിയാം. എന്തായാലും ഇട്ടോ. അപർണ തോമസ് പറയുന്ന primer
കൊറേ ഉണ്ടല്ലോ.
എന്ന് പറയുന്നത് നമ്മളെ പോർസ് ഒക്കെ കവർ ചെയ്യാനാണെന്നാണ്. എനിക്ക് ഈ ഭാഗത്തൊക്കെ പോർസ് ഉണ്ട്, ബാക്കി അവൾ പറഞ്ഞ സ്ഥലത്തൊന്നും പോർസ് ഇല്ല. എന്തായാലും നമുക്ക് നേരത്തെ ഇടാം. ചുണ്ടിലൊക്കെ ഇടുമോന്ന് എനിക്കറിയില്ല. എൻ്റെത് കണ്ടിട്ട് ആരും ട്രൈ ചെയ്യാൻ നിൽക്കരുത് പ്ലീസ്.
ഉണ്ടിലൊന്നും ഇടൂലെന്ന് പറഞ്ഞു.
എൻ്റെത് കാണാൻ ചിരിക്കുക ഒഴിവാക്കണം.
കൂടിപ്പോയോ? ഞാൻ ബ്രഷ് വെച്ചിട്ടൊന്ന് കണ്ടിട്ട് പേടിയാണ് ഉണക്ക്.
എന്തൊക്കെ വെച്ചാൽ പിരിയത്തിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ഓ ശരിയാണോ?
ഇത് ഇവിടെ നിന്നൊക്കെ കട.
ഇതിപ്പോ കളയാണല്ലോ. എനിക്ക് എന്നെ കാണുമ്പോൾ തന്നെ ചിരി വരും. ഇതൊക്കെയാണോ ഇതിന് ഉപയോഗിക്കണമെന്ന് പോലെയൊക്കെ അറിയില്ല കേട്ടോ, അല്ലാന്ന് തോന്നുന്നു. അങ്ങനെ primer ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഇനി foundation.
ലാസ്റ്റ് മറ്റേ
ഏതാ അവസ്ഥ?
ഈ ഫേസിൽ ഈ ഇതിലൊരു ഞാനൊരു താജ്മഹൽ പണിയും എന്നുള്ളൊരു സാധനം കണ്ടിട്ടുണ്ടോ? ഈ പറക്കുന്ന കളികളുടെ ഡയലോഗ് ഇവിടെ സിനിമ ഡയലോഗ് എന്ന് അറിയാൻ പാടില്ല. എല്ലാം കുറച്ചിട്ടാ മതിയായിരിക്കും കേട്ടോ.
നല്ല മണം. foundation കളർ മാച്ച് ചെയ്യണം.
കൂടുതൽ സുന്ദരിയാവും എന്നുള്ള പേടിയിലായിപ്പോ.
ആ ഒരു ഫൗണ്ടേഷൻ്റെ ഫീലൊക്കെ വരുന്നുണ്ട്.
നീ പിരികത്തിലൊന്നും ഇടല്ലേ? പിരികത്തിലിടാറുണ്ടോ എല്ലാവരും?
എനിക്കറിയില്ലടാ,
പിരികത്തിലാക്കല്ലേ? ചുണ്ടിലൊക്കെ ആക്കണ എന്തിനാ?
ചുണ്ടിലാക്കിയിട്ടുണ്ടെങ്കിൽ ലിപ്സ്റ്റിക്കിൻ്റെ കറക്റ്റ് ഷെയ്ഡ് വരും. അത്
ആരാ പറഞ്ഞ?
എനിക്കങ്ങനെ തോന്നാറുണ്ട്. കാരണം നമ്മളെപ്പോഴും നമ്മളെ ചുണ്ട് വേറെ കളറല്ലേ, വൈറ്റ് കളറോ സ്കിൻ കളറോ ഒന്നും അല്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഇടുമ്പോൾ ഒരു വൈറ്റ് ബേസ് വരും. അപ്പോൾ നമ്മൾ ഏത് കളർ അപ്ലൈ ചെയ്താലും സെയിം കളറായിട്ട് വരുമല്ലോ. ഇവിടേക്ക് എന്ത് ചെയ്യും ആൾക്കാർ? ഇവിടേക്ക് ഇടും, അറിയില്ല. ഇപ്പൊ പുട്ടിയടിച്ചോ,
പേടിയാവുന്നു.
ഞാനൊരു എക്സ്പേർട്ടല്ലേ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കൺസീലർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കുരുവൊക്കെ വന്ന സ്പോട്ട്, അതേപോലെ കണ്ണിൻ്റെ താഴെ, ഇങ്ങനെയാണ് അപർണ തോമസ് പറഞ്ഞത്. നമ്മൾ
അത് ബ്ലാക്ക് ഇത് പോകാനാണോ മറ്റേ ഡാർക്ക് സർക്കിൾ പോകാൻ?
ഡാർക്ക് സർക്കിൾസ്, ആ ഇങ്ങനത്തെ ഏരിയാസിലൊക്കെ സ്കിന്ന് കുറച്ച് വേറെ കളറായിരിക്കുമല്ലോ. കണ്ടിട്ട് എനിക്ക് പേടിയാണ് നിൽക്കുക.
ഒരുപാട് makeup ആയാലും തോന്നുന്നു.
ഞങ്ങൾക്കിടയിലൊരു പ്രത്യേകത, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോവാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ റെഡിയായിട്ട് 2 മിനിറ്റിലിറങ്ങും. ഷാരു റെഡിയാവാൻ എത്ര ടൈം എടുക്കുമെന്ന് പറഞ്ഞോടുക.
ഞാൻ റെഡി, അധികം സമയം നടക്കുന്നില്ല, ഒരുപാട് സമയം നടക്കുന്നില്ല.
എന്നാലും മിനിമം
10 മിനിറ്റ്.
അരമണിക്കൂർ.
പിന്നെ അരമണിക്കൂറുണ്ടോ ഞാൻ എന്താ ഇവിടെ ചെയ്യണത്?
മുടി
ആ മുടി കുറയണ്ടത്, മുടി ഇപ്പൊ തന്നെ വളർന്നിട്ടേക്ക് ഇരിക്കണ മുടി.
നോമ്പായിട്ട് വെട്ടാതെ ഇച്ചിരി കഴിഞ്ഞിട്ട് വെട്ടും.
നോമ്പിന് മുടി വെട്ടാൻ പാടില്ല എന്നുള്ളത്.
അങ്ങനെയൊന്നുമില്ല, അത് ഞാൻ ചുമ്മാ നോമ്പിനെ ഇങ്ങനെ മുടി വളർത്തും.
അപ്പൊ നമ്മുടെ ബേസ് റെഡി ആയി എന്നാണ് അപർണ പറയാറ്. ബേസിലൊന്നുമില്ല. ഇത് നമുക്ക് ബ്ലഷ് പൗഡർ ഇടണം. പൗഡറിൻ്റെ ഏതോ ബാഗിലാണ്, അതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് മടിയാണ്. അപ്പം നമുക്ക് തൽക്കാലം ബ്ലഷിലോട്ട് കിടക്കാം.
ഉടായിപ്പാണല്ലോ ഇപ്പോ.
അതിനോട് പൗഡറിൻ്റെ ആവശ്യം. പൊന്നും കുടത്തിന് എന്തിനാ പൊട്ടിക്ക? ബ്യൂട്ടി അത്യാവശ്യം നല്ല ബ്രാൻഡാണ്.
എനിക്കറിയില്ല.
ഒരു ആനച്ചന്തൊക്കെ വന്നു തോന്നുന്നു. ഇവിടെ തന്നെയാണോ ബ്ലഷ് ഇടാന്ന് പോലും എനിക്കറിയില്ല.
കണ്ണെഴുതൂലേ?
ആ ഹൈലൈറ്റർ ഇടണ്ടേ?
ആ, അല്ലെങ്കിൽ കണ്ണിലിങ്ങനെ പാണ്ട് പിടിച്ച പോലെ ഇരിക്കും. ഇതൊക്കെ മിക്കവാറും ഈ തവണത്തേക്ക് മാത്രമായിരിക്കും ഇതൊക്കെ ചെയ്യണേ കേട്ടോ. ഇനി ഒരിക്കലും ചെയ്യൂലെന്ന് എനിക്ക് തോന്നണത്.
അങ്ങനെ പറയല്ലേ.
ആ, ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇടക്കൊക്കെ ഇടക്കൊക്കെ, എപ്പോഴും വേണ്ട.
ഇനി നമുക്ക് ഐബ്രോസ് എഴുതാം. ഞാൻ ആദ്യമായിട്ട് പുരികം ത്രെഡ് ചെയ്തെന്നാ
എന്നെ പരിചയപ്പെട്ടതിന് ശേഷം.
കറക്റ്റ്. കഴിഞ്ഞ ഒരു വർഷത്തിലാണ് ഞാൻ ആദ്യമായിട്ട്, എനിക്ക് കണ്ണാടി ഭയങ്കര ദൂരമായതുകൊണ്ട് അത്രയും ഡെഫിനറ്റായിട്ട് എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. ഇതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ടോ?
എനിക്കറിയില്ല, എനിക്കൊന്നും മനസ്സിലാവണില്ല.
നോക്ക്, ഇതും ഇതും തമ്മിൽ.
ആ, ഇച്ചിരി ഡാർക്ക് ആയിട്ടപ്പുറം.
അതാണ് ഭംഗി.
കണ്ണാടി ഇച്ചിരി കൂടി ഇങ്ങോട്ട് നീക്കുക.
അതുകൊണ്ട് ഇങ്ങനെ ഇതിൽ വരക്കാനുള്ളൊരു വരക്കാനുള്ള ചീകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ചീക. കൊള്ളാല്ലേ?
കണ്ണെഴുതു, ലിപ്സ്റ്റിക് ഇടപ്പ പറയാൻ തീർന്ന എത്ര ഉള്ളു ഇടാൻ?
ആ ഇനി നമ്മൾ ഇതിടാൻ പോകാം I shadow. I shadow ഇടൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അല്ലേ, ഒന്നും അറിയില്ലല്ലോ, എല്ലാം പറയണ്ടത്.
ആ ശരിയാണ്. I shadow ബാക്കിയൊക്കെ നമുക്ക് കണ്ടിട്ടെങ്കിലും പഠിക്കാലോ. ഇതിങ്ങനെ കണ്ടാൽ മനസ്സിലാവോ? ഐ ഷാഡോന്റെ ബ്രഷ് ഏതാ? ചെയ്താൻ പറ്റില്ല. ഇതല്ലേ
എനിക്കറിയില്ല.
ഒരു ബ്രൗൺ ഷെയ്ഡാണ് എടുക്കുന്നത്. ഈ ബ്രഷ് ഒന്നല്ല ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ തെറി വിളിക്കരുത് പ്ലീസ്, എനിക്ക് വിഷമാവും. എനിക്ക് നിങ്ങൾ വിചാരിക്കണ അത്ര കണ്ണും കാണില്ല. കണ്ണ് ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന my iconic കാച്ച്. ഞാൻ അതിൻ്റെ മേലെ പോയി എഴുതിയിട്ട് വരാവേ.
ആ,
കണ്ണാടി
ഞാൻ എന്തുകൊണ്ടാണ് ഈ മേക്കപ്പിന്റെ ഇടയിൽ വന്നിട്ട്?
അയ്യോ, makeup
ഹലോ, നമസ്കാരം.
ബ്ലെൻഡായി.
ആ കൊറേ ഇരിക്കണ പോലെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി കൂടിപ്പോയ പോലെ ഇരിക്കണ്ടല്ലോ. ഞാൻ ഫോൺ എടുത്തിട്ട് പറ്റാ അങ്ങോട്ട്.
കണ്ണാടിയുടെ അടുത്ത് നോക്കത്തുണ്ടോ ആ ഭാഗം? ഞാനെല്ലാം കളയാൻ
കൊറേ makeup പോലെ.
പിന്നെ കഥകളി.
ഹായ്,
കൊളായി ഗൈസ്.
എവിടെ നോക്കട്ടെ, വെട്ടത്തോട്ട് വരാം.
ആരുടെ പോയി പഠിക്കണം.
കഴിഞ്ഞ എത്ര ഉള്ളു makeup മൊത്തത്തിലൊന്നും തുറന്നിട്ട്? കുഴപ്പമൊന്നുമില്ല, ഒരു സന്തോഷമുണ്ട്. നമുക്ക് makeup ഇല്ലാതെ കണ്ട് കണ്ട് ശീലിച്ചിട്ട്. രസമുണ്ട് കേട്ടോ.
നിങ്ങൾ പറ എങ്ങനെയുണ്ട്? നമുക്ക് നമ്മളെ സ്ഥിരം സ്ഥിരം കാണാൻ ആണോ?
ഇങ്ങനെ ഇട്ടപ്പോ ഓക്കെ, ഇങ്ങനെ കിട്ടുമ്പോ രസമുണ്ട് ഫോണില്. മര്യാദക്കൊന്ന്
ഇങ്ങനല്ലേ? ഇത്രല്ലേ?
ഇതൊരു രസമൊക്കെ ഉണ്ട്,
അഭിപ്രായം പറയൂ.
ഫുള്ളായിട്ട് രസമുണ്ട്. എനിക്ക് മൊത്തത്തില് ഇപ്പൊ മുടിയൊന്നും അഴിച്ചിടായിരുന്നിട്ട് കൊള്ളൂലായിരുന്നു. പക്ഷെ മുടിയൊക്കെ അഴിച്ചിട്ട് ഒരു ഇതില് നിന്നപ്പോ അയ്യോ ഇത് കേക്കുണ്ടാവൂല, എന്താ മയക്കുന്നതാ. ആ മുടിയൊക്കെ അഴിച്ചിട്ട് ഇപ്പോ ഈ ഒരു ഇതിലെ രീതിയിൽ നിന്നപ്പോ രസമുണ്ട്. എനിക്ക് ആദ്യം കണ്ടപ്പോ ഒരു പിന്നെ തോന്നിയില്ലായിരുന്നു, ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇടാണ്ട് ഒരു രസമില്ലായിരുന്നു. ഇപ്പൊ മുടിയൊക്കെ അഴിച്ചിട്ട് ഒന്ന് വൃത്തിക്ക് നിന്നപ്പോ ഓക്കെ. ഇതിപ്പോ ഇന്ന് ജ്വല്ലറിയും ഇതും ഡ്രസ്സൊക്കെ മറ്റേ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആവും. ഇതിപ്പോ ഒന്നും ഇട്ടിട്ടില്ലല്ലോ നീ. അതല്ല, ഈ ഡ്രസ്സല്ലേ ഇട്ടിട്ടുള്ളൂ, വീട്ടിലിടുന്ന ഡ്രസ്സല്ലേ ഇട്ടിട്ടുള്ളൂ. കൊള്ളാം, ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ. ഞാനൊരു 10-ലൊരു 7 തരുന്നു. ആ എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ കണ്ടപ്പോ രസമില്ലായിരുന്നു, ഇപ്പൊ കൊള്ളാം. കൊള്ളാം,
അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ചെറിയ രസമുണ്ടടി.
എനിക്ക് തോന്നുന്നു ബ്ലഷൊക്കെ ഒന്ന് പ്രോപ്പർലി ഇടാൻ പഠിച്ച് കോൺട്രിങ് ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് makeup ചെയ്യുന്ന ഒരാളായി മാറുന്നേ. ഇതൊരു സ്ഥിരം പണിയാക്കാനൊന്നും നിങ്ങൾക്ക് പ്ലാനില്ല. എനിക്കിപ്പോൾ പോകണമെങ്കിൽ 2 മിനിറ്റ് റെഡി ആയിട്ട് ഇറങ്ങണം. അതിന് എൻ്റെ ലിപ്സ്റ്റിക്കും എൻ്റെ കൺമഷീനും മാത്രമേ വർക്കാവുള്ളൂ. അതുകൊണ്ട് എങ്ങനെയുണ്ട് നിങ്ങൾ പറയൂ, എന്തൊക്കെയാണ് തെറ്റുകളെന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്ത പ്രാവശ്യം അതൊക്കെ റിസോൾവ് ചെയ്തിട്ട് ഞാൻ അടിപൊളി tutorial തിരിച്ചു വരും.
Okay, bye.